വിമാനം എപ്പോൾ തിരികെ കൊണ്ടുപോകാനാകുമെന്നറിയില്ല എന്ന ബ്രിട്ടീഷ് ഹൈക്കമ്മീഷന്റെ സന്ദേശം എയർപോർട്ടിന് കിട്ടിയെന്നാണ് സൂചന. UKയിൽ നിന്ന് വിദഗ്ധ സംഘവും ഉപകരണങ്ങളും എത്തിയാൽ ഉടൻ തന്നെ വിമാനം തിരുവനന്തപുരത്തെ മെയിന്റനൻസ് റിപ്പയർ ആൻഡ് ഓവർഹോൾ ഹാങ്ങറിലേക്ക് മാറ്റിയിടും. ഇന്ത്യയിലെ വിമാനത്താവളത്തിൽ UKയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണി ആദ്യമായാണ് നടക്കാൻ പോകുന്നത്. വിമാനം സുരക്ഷിതമായി സൂക്ഷിക്കാനാണ് ഹാങ്ങറിലേക്ക് മാറ്റിയത്. അതിനിടെ ഇന്ധനം തീർന്നതുകൊണ്ടാണ് വിമാനം തിരുവനന്തപുരത്ത് എത്തിയത് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ തള്ളിക്കളയുകയാണ് ബ്രിട്ടൻ. HMS Prince of Wales കപ്പലിൽ നിന്നും പറന്നുയർന്ന വിമാനം മോശം കാലാവസ്ഥ കാരണം തിരിച്ചിറക്കാനാകാത്ത സാഹചര്യത്തിലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. മടങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ എഞ്ചിനീയറിംഗ് തകരാറ് കണ്ടെത്തി. ഇതോടെയാണ് കപ്പലിൽ ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതി വന്നത് എന്നാണ് ബ്രിട്ടന്റെ വിശദീകരണം. വിമാനം തിരുവനന്തപുരത്ത് ഇറക്കാൻ ഇന്ത്യൻ നേവിയും വ്യോമസേനയും വിമാനത്താവള അധികൃതരും ഇപ്പോൾ നൽകിയ പിന്തുണയ്ക്ക് കടപ്പെട്ടിരിക്കുന്നുവെന്നും ഹൈക്കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അതായത് വ്യോമസേനയെ അടക്കം അറിയിച്ചാണ് വിമാനം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത് എന്ന് സാരം. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വാർത്തകളൊക്കെ തന്നെ ഇന്ധനം തീർന്ന വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടാണ് ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് വിമാനം എത്തിയത് എന്നായിരുന്നു. പക്ഷെ സത്യാവസ്ഥ അതല്ലെന്നാണ് വ്യക്തമാകുന്നത്. നിരീക്ഷണ സംവിധാനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പറക്കാൻ കഴിയുന്ന US നിർമ്മിത സിംഗിൾ സീറ്റർ യുദ്ധവിമാനമാണ് F-35B. കപ്പലുകളിലെ ചെറിയ റൺവേയിൽ നിന്ന് പറന്ന് ഈ ശതാബ്ദ വേഗത്തിലേക്ക് കുതിക്കാനും ഹെലികോപ്റ്റർ പോലെ നേരെ താഴെ എത്തി നിൽക്കാനും ഇവയ്ക്ക് കഴിയും. നേരത്തെ ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് വിമാനം തിരുവനന്തപുരത്ത് എത്തിയത് എന്നും ഇന്ത്യയുടെ റഡാറിൽ വിമാനം പതിഞ്ഞെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് റഡാറിൽ പതിയും മുമ്പ് തന്നെ എല്ലാം ഇന്ത്യൻ നേവിയും വ്യോമസേനയും വിമാനത്താവള അധികൃതരും അറിഞ്ഞുവെന്ന് UK അറിയുന്നത്. ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന സംഘം വിമാനത്തിന്റെ കേടുപാടുകൾ പരിഹരിക്കാനുള്ള ശ്രമം തുടങ്ങുന്നുണ്ട്. എങ്കിലും വിമാനത്തിന്റെ മടക്കയാത്രയിൽ അനിശ്ചിതത്വം തുടരുകയാണ്. വിമാനത്താവളത്തിൽ തുറസായ സ്ഥലത്താണ് F-35 തുടരുന്നത്. വിമാനത്തിന്റെ കേടുപാട് പരിഹരിക്കാൻ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന 30 അംഗ സംഘം എത്തുന്നുണ്ടെന്നാണ് വിവരം. ഇനിയും വിമാനത്തിന്റെ തകരാറ് പരിഹരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ എയർ ലിഫ്റ്റിംഗ് വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സാങ്കേതിക തകരാറ് പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ സുരക്ഷ വിലയിരുത്തിയ ശേഷം സൈനിക വിമാനത്തിന്റെ F-35 ബ്രിട്ടനിലേക്ക് എയർലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച ടൈംസ് now report ചെയ്യുന്നു. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് കേടുപാട് പറ്റിയതായാണ് നിലവിലെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പരിഹരിക്കുക എന്നത് ശ്രമകരമെന്നാണ് വിവരം. ഇനിയും കൂടുതൽ വിമാനത്താവളത്തിൽ F-35 തുടരുകയാണെങ്കിൽ വിമാനത്താവളം ഉപയോഗിച്ച വാടക ബ്രിട്ടീഷ് അധികൃതർ നൽകേണ്ടി വരുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അറബിക്കടലിൽ സൈനിക അഭ്യാസത്തിനെത്തിയ HMS Prince of Wales എന്ന യുദ്ധക്കപ്പലിന് പറന്നുയർന്ന F-35 June 14 രാത്രി 9:30-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയിരുന്നു. ഇന്ധനക്കുറവിനെ തുടർന്നാണ് ഇറക്കിയത് എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പ്രതിരോധ വകുപ്പിന്റെ നടപടിക്ക് ശേഷം ഇന്ധനം നിറച്ച വിമാനം തിരിച്ചു പറക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. 110 ദശലക്ഷം ഡോളർ വില വരുന്ന F-35 fighter ജെറ്റാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുറസായ ഇടത്ത് വെയിലും മഴയും കൊണ്ട് കിടക്കുന്നത്. മഴ കനക്കുന്നതുകൊണ്ട് വിമാനത്തെ ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റാമെന്ന് ഇന്ത്യൻ വ്യോമസേന നിർദ്ദേശിച്ചുവെങ്കിലും അത് വേണ്ട എന്ന നിലപാടിലായിരുന്നു UK. അത്യാധുനിക സൈനിക വിഭാഗ വിമാനമായിട്ടുള്ള F-35 മറ്റൊരു രാജ്യത്തിന്റെ അധീനതയിലുള്ള അറ്റകുറ്റപ്പണി കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതില്ലെന്നാണ് ബ്രിട്ടീഷ് സംഘത്തിന്റെ ആദ്യ തീരുമാനം. പിന്നീടത് മാറിമറിയുകയായിരുന്നു. അതായത് ബ്രിട്ടൻ ഇന്ത്യ പറഞ്ഞ കാര്യത്തിനോട് ചേർന്നു എന്ന സാരം, ഇന്ത്യയുടെ വഴിയേ വന്നു എന്ന സാരം. കാരണം ഇന്ത്യയുടെ വഴിയേ വന്നില്ലെങ്കിൽ ഒരു പക്ഷെ നഷ്ടം ബ്രിട്ടന് തന്നെയായിരിക്കും. ലോകത്ത് ഏതാനും രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത F-35. രഹസ്യമായ നിരവധി സാങ്കേതിക സംവിധാനങ്ങൾ കാരണം മറ്റു യുദ്ധവിമാനത്തെക്കാൾ പോരാട്ടശേഷി കൂടിയവയാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ നിന്ന് F-22 Raptor, റഷ്യയുടെ Su-57, ചൈനയുടെ Chengdu J-20, Shenyang J-35, ടർക്കിയുടെ DFX Khan എന്നിവയാണ് ഈ ഗണത്തിൽപ്പെടുന്ന മറ്റ് യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ F-35 വേണ്ടെന്ന് വെച്ച ഇന്ത്യ ഇത്തരം വിമാനം സ്വന്തമായി വികസിപ്പിക്കാനുള്ള ഗവേഷണത്തിൽ കൂടിയാണ്. ശബ്ദത്തെക്കാൾ വേഗത്തിൽ പറക്കുന്ന ഒറ്റ എഞ്ചിൻ ഒറ്റ സീറ്റർ F-35 Lockheed Martin എന്ന കമ്പനിയാണ് വികസിപ്പിച്ച് അമേരിക്കയ്ക്ക് കൈമാറിയത്. A, B, C എന്നിങ്ങനെ മൂന്ന് വകഭേദങ്ങൾ ഈ വിമാനത്തിന് ഉണ്ട്. 1000 കോടി രൂപ വരെ വില വരുന്ന ഈ വിമാനം അമേരിക്ക അവരുടെ സഖ്യരാഷ്ട്രങ്ങൾക്കും കൈമാറിയിട്ടുണ്ടെന്ന് സാരം. പക്ഷേ അപ്പോഴും നിലവിലെ സാഹചര്യത്തിൽ എന്താണ് ഈ യുദ്ധവിമാനത്തിന് സംഭവിച്ചത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതുവരെ നൽകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.